അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് രണ്ട് ഔഷധ സസ്യങ്ങളെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. പാവട്ട. ഈ പാവട്ട എന്ന് പറയുന്ന മലയമൊത്തി എന്ന പേരിലും അറിയപ്പെടുന്ന ഈ കുറ്റിച്ചെടിയുടെ വേര്, ഇല എന്നിവ ഭാഗങ്ങളാണ് ഔഷധയോഗ്യമായിട്ടുള്ളത്. ഈ പാവട്ടയുടെ ഇലയിട്ട് വേവിച്ച ആ വെള്ളം കൊണ്ട് ധാരകോരിയാൽ അർശസ് മൂലം കുദത്തിൽ ഉണ്ടാകുന്ന വീക്കവും നീരും വേദനയും മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ വേര് ഉദ്ദേശം 10 ഗ്രാം നന്നായി അരച്ച് കാടിവെള്ളത്തിൽ നന്നായി കലക്കി കുടിച്ചാൽ ശരീരത്തിലെ നീര് മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ വയൽച്ചുള്ളി. ഇനി അടുത്ത ഔഷധ സസ്യത്തെ സംബന്ധിച്ചാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വയൽച്ചുള്ളി നമ്മുടെ പാടങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് പാടവരമ്പുകളിലൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒന്നാണ് വയൽച്ചുള്ളി. ഈ വയൽച്ചുള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വയൽച്ചുള്ളി ഏകദേശം ഒരു വല്ലാതെ വലുതെങ്കിൽ ഒരു അര മീറ്റർ ആണ് വലുതായിട്ട് എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും പാടത്ത് വരമ്പത്ത് പാടത്തെ വരമ്പുകളിലൊക്കെ ആയി കണ്ടുവരുന്ന ഈ വയൽച്ചുള്ളി, ആ വയൽച്ചുള്ളിയുടെ ഓരോ തണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ ചുറ്റുഭാഗവും കൂർത്ത മുള്ളുകളായിട്ട് കാണാൻ കഴിയും. നല്ല മൂർച്ചമുള്ള മുള്ളുകൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതാണ് ഈ വയൽച്ചുള്ളി. ഒരേകദേശം മനസ്സിലാകാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു എന്ന് മാത്രം. അത് കാണിക്കാൻ എൻ്റെ പക്കയിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. ഇനി നിങ്ങൾക്കത് കാണണം എങ്കിൽ ഗൂഗിളിൽ അടിച്ചാൽ, വയൽച്ചുള്ളി എന്നടിച്ചാൽ തന്നെ അത് ഗൂഗിൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇരിക്കട്ടെ. അപ്പോൾ ഈ വയൽച്ചുള്ളിയുടെ ഔഷധയോഗ്യ ഭാഗങ്ങൾ, അതിൻ്റെ വേര്, പിന്നെ അതിൻ്റെ തണ്ട്, വിത്ത്, ഇല എന്നിവയാണ് വയൽച്ചുള്ളിയുടെ ഔഷധ ഉപയോഗമായി ഉപയോഗിച്ച് വരാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേര് അതിൻ്റെ 8 ഇരട്ടി വെള്ളത്തിൽ കഷായം വെച്ച് നന്നായി വറ്റിച്ച് 4-ൽ 1 30 മില്ലി ലിറ്റർ വീതം രാവിലെയും വൈകിട്ടും പതിവായി കുടിച്ചാൽ സോമരോഗം, മഞ്ഞപ്പിത്തം, അതുപോലെ പാണ്ഡുരോഗം, വാതവികാരം, നീര് എന്നിവ മാറിക്കിട്ടാൻ വളരെ നല്ലൊരു പ്രയോഗം കൂടിയാണ് ഇത്. അപ്പോൾ വയൽച്ചുള്ളി വിത്തി കൊണ്ട്, അല്ല വയൽച്ചുള്ളിയുടെ ആ സസ്യത്തെ അതിൻ്റെ വേര് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഒരു ഫലം വയൽച്ചുള്ളി, അതിൻ്റെ അരി, ആ വിത്ത്, വയൽച്ചുള്ളിയിലുണ്ടാകുന്ന വിത്ത്, ആ വയൽച്ചുള്ളിയിലുണ്ടാകുന്ന ആ വയൽച്ചുള്ളി വിത്ത് നാം 2 മണി വായിൽ വെച്ചാൽ അത് നല്ല കട്ടി പോലെ കാണാൻ കഴിയും. അപ്പം ഈ വയൽച്ചുള്ളി അരി, അരപ്പലം അരി, അതുപോലെ ഞെരിഞ്ഞിൽ, അതുപോലെ കാൽഫലം വെള്ളരിക്ക എന്നിവ നന്നായി അരച്ച് 2 ലിറ്റർ പാലിൽ കുറുക്കി അര ലിറ്ററാക്കി അതിൽ ആവശ്യത്തിന് കൽക്കണ്ടം ചേർത്ത് ലേഹ്യ രൂപമാക്കി അതിൽ ആവശ്യത്തിന് കൽക്കണ്ടം ചേർത്ത് അത് ലേഹ്യരൂപമാക്കി കുറേ അതിൽ നിന്ന് 1 ടീസ്പൂൺ വീതം ഇങ്ങനെ ലേഹ്യമാക്കി അതിൽ നിന്ന് 1 ടീസ്പൂൺ വീതം ദിവസേന സേവിച്ചാൽ മൂത്രച്ചൂട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ എരിച്ചിൽ, മൂലക്കുരു, ദുർനീര് എന്നിവ, അതുപോലെ മൂത്രച്ചൂട് എന്നിവയൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. ഇൻഷാ അല്ലാഹ് തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക.
നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.